എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. നിഫ്റ്റിയുടെ ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യൂ ആണ് നോക്കേണ്ടത്. അതിനു മുമ്പ് ഇന്ന് എന്താണ് സംഭവിച്ചത്, വ്യൂ അനലൈസ് പ്രകാരം എങ്ങനെയൊക്കെ മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടായി എന്നുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്രീവിയസ് ആയിട്ടുള്ള വ്യൂ വീഡിയോ കൂടെ കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാൽ കുറച്ചും കൂടെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. കാരണം പലർക്കും ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവാം, ഇത് പറയുന്നതൊക്കെ ഏകദേശമൊക്കെ ഏകദേശമൊക്കെ മുഴുവനായിട്ടല്ല ഏകദേശം വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് ഇതിനു വേണ്ടി വരച്ചിട്ടതാണോ എന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ പുതിയ ആൾക്കാർക്ക് തോന്നാം, നമ്മുടെ ആളുകളല്ലേ. അപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഈ ഒരു ലെവലിന് മുകളിലേക്ക് മാർക്കറ്റ് പോയാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, താഴത്തേക്ക് വന്നാൽ ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തിരണ്ട്. പിന്നെ ഒരു ഗ്രീൻ ലൈനാണ്, അതൊന്നും ഞാൻ മാർക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ഒരു റെക്റ്റാങ്കിൾ, ഒരു ഷെയ്ഡ്, ഒരു ഷാഡോ പോലത്തെ ഒരു റെക്റ്റാങ്കിൾ ബോക്സും ഉണ്ട് കേട്ടോ. ഓക്കെ, നേരെ മാർക്കറ്റ് വന്നു. ആ ഷാഡോ റെക്റ്റാങ്കിളിൽ, അതായത് ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പതിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു അവിടെ തന്നെ മാർക്കറ്റ് വന്നു, അവിടെ പോയി റെസിസ്റ്റ് ചെയ്തു. ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തേഴിൽ നമ്മളുടെ ഒരു ലെവലുണ്ട്, അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് റിജക്ഷൻ ആയി. അപ്പോൾ ഈ ഒരു ചാർട്ടിൽ എത്രമാത്രം അക്യുറേറ്റായിട്ട് ലെവലുകൾ വരുന്നുണ്ട്. അപ്പോൾ തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. സിയിലും ആദ്യമേ പിയിലെ മൂവ്മെൻറ്റ് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ്, അത് കഴിഞ്ഞിട്ടൊരു ടു ഫിഫ്റ്റി പോയിൻറ്റ്സ് സിയിൽ, അതിനുശേഷം വൈൻഡപ്പ് ചെയ്തു. കുറച്ച് നേരം കൂടി ആ വൈൻഡപ്പ് ചെയ്ത വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട് ഏകദേശം സിയുടെ പരിപാടി തീർന്നു, ഇനി മാർക്കറ്റ് പിയിലേക്കാണ് മൂവെന്ന് പറയുന്നുണ്ട്. അതും കൂടി ഇരുന്നിരുന്നെങ്കിൽ അഗെയിൻ ഒരു വൺ ഹൺഡ്രഡ് പോയിൻറ്റ്സും കൂടി ഈസി ആയിട്ട് ഒരു ലോട്ട് എടുത്ത് വെച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടാലും ആ മൂവ്മെൻറ്റും കൂടെ കിട്ടേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ അത്ര നേരമൊന്നും ഇരിക്കില്ല. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പോൾ ലെവല് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ലെവൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അതേപോലെ ഈ ചാർട്ടൊക്കെ പഠിച്ച് ഇതേപോലെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇപ്പോൾ ഞാനൊരു ത്രീ ഇയേഴ്സായി ഈ ഒരു സ്ട്രാറ്റജി ഈ ഒരു ചാർട്ട് വെച്ചിട്ട് മാത്രം ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇത് ഫോക്കസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കാര്യങ്ങൾ ഒരു ടെൻഷനില്ലാതെ നമുക്ക് എടുത്തു വെക്കാനും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സ്റ്റോപ്പ് ലോസൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് പറ്റും. അപ്പോൾ ഞാൻ കത്തി വെക്കുന്നില്ല, ഇന്നലെ കുറേ കത്തി വെച്ചാണ്. നേരെ ഇരുപത്തി എട്ടാം തീയതിയിലെ വ്യൂവിലേക്ക് പോവാം. അതിനു മുമ്പ് ഈ ലെവൽസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ. ഓക്കെ, മാർക്കറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തേഴിലാണ് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നാളെ ബുധനാഴ്ച കൺസോൾട്ടേഷൻ സോണിലായതുകൊണ്ട് തന്നെ നമുക്കൊരു റെക്റ്റാങ്കിൾ ബോക്സ് വരക്കാം. ഓക്കെ, ഇതാണ് നാളത്തേക്കുള്ള എൻ്റെ വ്യൂ പ്രകാരം ഞാൻ മനസ്സിൽ കാണുന്ന റെക്റ്റാങ്കിൾ ബോക്സ്. പിന്നെ രാവിലത്തെ ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ അനുസരിച്ചിട്ട് ഒരു റീ അനലൈസിങ് നടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലൈവിലെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി എൺപത്തെട്ട് ഹയർ ലെവലും ഇരുപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത് ലോവർ ലെവലുമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മാക്സിമം സ്കാൽപ്പിങ്ങിനായിട്ടുള്ള ഒരുപാട് സോണുകളൊക്കെ ഉണ്ട്. അതായത് ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്താറ് ഇരുപത്തിനാല് എണ്ണൂറ്റി ആറ് എന്നൊക്കെ പറഞ്ഞാൽ കൺസോളിഡേഷൻ സോണാണ്. ഓക്കെ, അപ്പം ഞാനവിടെ ഒരു ട്രെൻഡ് ലൈനും കൂടെ ഇടയ്ക്കൊക്കെ ഒരു ട്രെൻഡ് ലൈനൊക്കെ വരക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ട്രെൻഡ് ലൈനും കൂടെ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, താഴത്തും ഞാൻ നേരത്തെ സ്ഥിരം ട്രെൻഡ് ലൈനൊക്കെ വരക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പം അങ്ങനെ അങ്ങ് ഫോക്കസ് ചെയ്യാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ അങ്ങനെ നിൽക്കട്ടെ, വെറുതെ ഒരു രസത്തിനവിടെ ഇരിക്കട്ടെ, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണത്. അപ്പോൾ മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു റെക്റ്റാങ്കിൾ ബോക്സ് അല്ലെങ്കിൽ ഈ ഒരു ട്രയാങ്കിൾ ബോ ലൈൻ അല്ലെങ്കിൽ ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം റീടെസ്റ്റോ അല്ലെങ്കിൽ ഡയറക്റ്റോ, നമ്മൾ റെക്റ്റാങ്കിൾ ഒരു ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ മാത്രമാണ് ബ്രേക്ക് ചെയ്തിട്ട് റീടെസ്റ്റ് അടിച്ചിട്ട് താഴത്തോട്ട് വരുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇപ്പോൾ താഴത്തോട്ട് വന്നാൽ തന്നെ, സോറി, ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ താഴെ വന്ന് ബോക്സിനെ ടച്ച് ചെയ്ത് വീണ്ടും താഴത്തേക്കുള്ളൊരു മൂവ്മെൻറ്റാണ്. അവിടെ കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷം താഴത്തേക്കുള്ളൊരു മൂവ്മെൻറ്റാണ് നോർമലി ഒരു ഡൗൺ മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതാണ് നാളത്തേക്കുള്ള എൻ്റെ വ്യൂ. അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടൊക്കെ നമ്മൾ ചിന്തിക്കണമല്ലോ, എപ്പോഴും ഒരേ പാറ്റേൺ ഫോളോ ചെയ്തിട്ട് കാര്യമില്ല, വെറൈറ്റി ആയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാനായിട്ട് പഠിക്കണമല്ലോ. അതാണ് ഇങ്ങനത്തെ ഒരു ലൈനൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തേഴാണ് എൻ്റെ ഒരു ബോർഡർ, അതായത് സ്കാൽപ്പിൻ ബോക്സിൻ്റെ ബോ ബോട്ടം ലെവലാണ് ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തേഴ്. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ പ്രതീക്ഷിക്കുന്ന ലെവൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ പ്രതീക്ഷിക്കുന്ന ലെവൽ ഒരു ലെവലും കൂടെ ഉണ്ട്, ഇരുപത്തിനാല് അഞ്ഞൂറ്റി പതിനേഴ്. അപ്പോൾ അതേപോലെ മാർക്കറ്റ് മുകളിലേക്കുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ പ്രതീക്ഷിക്കുന്ന ലെവലെന്ന് വെച്ചാൽ ഇവിടെ പോയി ഇവിടെ ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് ഒന്ന് ഇവിടെ കൺസോൾട്ടേഷൻ ചെയ്തിട്ട് വീണ്ടും മുകളിലേക്കുള്ളൊരു മൂവാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നൊരു ലെവലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ ആണ് ഓൾമോസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഭാഗത്തേക്കുള്ള ലെവലുകൾ, അതായത് റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവലെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് എണ്ണൂറ്റി എൺപത്തെട്ട് സംതിങ് ആണ് അവിടുത്തെ ലെവല്. അതിൻ്റെ മുകളിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു സ്കാൽപ്പിംഗ് സോണായിട്ട് കാണുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി പതിനെട്ടാണ്. പിന്നെയുള്ള ഒരു ലെവലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അവിടെ ഒരു കൺസോൾട്ടേഷൻ സോണ്. ഓക്കെ, ഒരു കോള് വന്നു, അതിൻ്റെ പുറകെ പോയി രണ്ട് സെക്കൻഡ് പിന്നീട് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇരുപത്തിനാല് എൺ തൊള്ളായിരത്തി എൺപത്തേഴ് ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപത്തേഴിലൊരു കൺസോൾട്ടേഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് വച്ചേക്കാം. പിന്നെയുള്ള ലെവലാണ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനഞ്ച്. ഇതാണ് നാളത്തേക്കുള്ള എൻ്റെ ഒരു വ്യൂ ആയിട്ട് മനസ്സിൽ കാണുന്നത്. ട്രെൻഡ് ലൈൻ ഞാനൊരു വെറുതെ ഒരു ഭംഗിക്ക് വരച്ച് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ, അതത്ര വലിയ കോൺസെൻട്രേഷൻ ഒന്നും ചെയ്യണ്ട, അവിടെ ഇരിക്കട്ടെ. ഇത് ഈ രീതിയിൽ മാർക്കറ്റ് വർക്കായോ ഇല്ലയോ എന്നറിഞ്ഞാൽ നമുക്കതും ഒരു കോൺഫിഡൻറ്റ് ലെവൽ കോൺഫിഡൻറ്റ് തരുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റീനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം, സമയം കളയുന്നില്ല. ഓക്കെ, നിഫ് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലും ഏകദേശം തുടക്കത്തിൽ തന്നെ ഡൗണിലേക്ക് വന്നു. അത് കറക്റ്റായിട്ട് ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തു, വീണ്ടും തിരിച്ചു പോയി, വീണ്ടും താഴത്തേക്ക് വന്നു, വീണ്ടും മുകളിലോട്ട് പോയി. റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ ലോവർ ലെവല് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ അൻപത്തിയഞ്ച് മുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് മാർക്കറ്റ് ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ലെവല് ഒന്ന് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ട്രയാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവലെന്ന് പറയുമ്പോൾ അൻപത്തിയഞ്ച് അഞ്ഞൂറ്റി പതിനെട്ട് അതാണ് അപ്പർ ലെവല്. ലോവർ ലെവൽ എന്ന് പറയുമ്പോൾ അമ്പത്തയ്യായിരത്തി എൺപതാണ് ലോവർ ലെവൽ. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കൺസോൾട്ടേഷൻ സോണാണ്. ഇതിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയുമ്പോൾ ഒരു കൺസോൾട്ടേഷൻ, ഈ ഒരു ബോക്സ് റെക്ടാങ്കിൾ ബോക്സ് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ലെവൽ എന്ന് പറയുമ്പോഴത്തേക്കും അൻപത്തഞ്ച് അറുന്നൂറ്റി എഴുപത്തൊന്ന്, സെക്കൻഡ് അൻപത്തഞ്ച് തൊള്ളായിരത്തി എഴുപത്തിനാല്. ഇനി ലോവർ ലെവലിലേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് അൻപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്. ഇതൊക്കെ അപ്രോക്സിമേറ്റ് ലെവലാണ് കേട്ടോ, കറക്റ്റ് അക്യുറേറ്റ് ആയിട്ടൊന്നും കാണേണ്ടതില്ല. ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വരുമ്പോൾ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റ് എടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്കുള്ള ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ആയിട്ട് മനസ്സിൽ കാണുന്നത്. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിഫ്റ്റിയിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരകളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്, എന്തായാലും വരച്ചു പോയി പറഞ്ഞും പോയി. അപ്പോൾ അത് നാളെ തൊട്ട് അത് നോക്കിയിട്ട് സാധാരണ രീതിയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം അങ്ങനെ മനസ്സിൽ തോന്നി, അതാണ് എൻ്റെ ഒരു പ്രോബ്ലം. അതാണ് എൻ്റെ മനസ്സിൽ തോന്നുന്ന എന്താണോ അതങ്ങ് ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എനിക്കവിടെ വരക്കണമെന്ന് തോന്നി, ഞാൻ വരച്ചു. അത് തന്നെയാണ് ഞാൻ ട്രേഡിങ്ങിലും അപ്ലൈ ചെയ്യണം. ആദ്യം എൻ്റെ ഒരു, നിങ്ങളും അങ്ങനെയൊക്കെ ശീലിച്ചു തുടങ്ങുക. അതായത് നമ്മളൊരു എൻട്രി അല്ലെങ്കിൽ ഒരു ചാർട്ട് കാണുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരും ബൈ എടുക്കണോ സെല്ലെടുക്കണോ. അപ്പോൾ ആദ്യത്തെ പ്രയോറിറ്റി, ആദ്യത്തെ നമ്മുടെ സെൽഫ് ആൻസറിൽ ആദ്യത്തെ വാക്കിന് പ്രാധാന്യം കൊടുക്കുക. പിന്നെ നമ്മളൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ അതിനെ റീതിങ്ക് ചെയ്ത് റീതിങ്ക് ചെയ്ത് നമ്മളായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അത് ലോസിലേക്ക് പോവോ ലോസിലേക്ക് പോവോ. ട്രേഡറായാൽ ലോസ് വരും. നിങ്ങളെടുക്കുന്ന എല്ലാ ട്രേഡും പ്രോഫിറ്റിലേക്ക് പോകണം. ആ പ്രോഫിറ്റ് ആവുന്ന ട്രേഡ് മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടിയും നടക്കില്ല. ലോസ് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പറ്റണം. ഇപ്പോൾ എനിക്കിപ്പോൾ ഇന്ന് മുപ്പത് പോയിൻറ്റ് ലോസ്, നാളെ എനിക്കൊരു മുപ്പത് പോയിൻറ്റ് ലോസ്, അതിൻ്റെ പിറ്റേ ദിവസം അമ്പത് പോയിൻറ്റ് ലോസ്, അതിൻ്റെ പിറ്റേ ദിവസം ചിലപ്പോൾ ഒരു അറുപത് പോയിൻറ്റ് ലോസ്. അപ്പം മൊത്തത്തിൽ എനിക്കൊരു ആഴ്ചയിൽ ഞാൻ ചുമ്മാ നേക്കഡ് ബൈയോ സെല്ലോ അല്ല കേട്ടോ, ഈ ചാർട്ട് നോക്കിയിട്ട് അനലൈസ് ചെയ്യുന്ന എൻ്റെ മെത്തേഡാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ഇരുന്നൂറ് പോയിൻറ്റ് ലോസ് പോയാലും ഏതെങ്കിലും ഒരെണ്ണം ക്ലച്ച് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പോയിൻറ്റ് കിട്ടും. അതായത് പതിനഞ്ച് പത്ത് ദിവസം അല്ലെങ്കിൽ പതിന പതിമൂന്ന് ദിവസം ലോ കണ്ടിന്യൂസ് ഒരു മുപ്പതോ നാൽപ്പത് പോയിൻറ്റ് ലോസ് ആണെങ്കിലും ബാക്കിയുള്ള ഏഴ് ദിവസം മതി കറക്റ്റായിട്ട് പ്രോഫിറ്റിലേക്ക് ലോസ് റിക്കവർ ചെയ്ത് പ്രോഫിറ്റിലെത്താൻ. അതിന് വ്യക്തമായിട്ടുള്ളൊരു സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ട് വേണം. അത് കണ്ടിന്യൂസ് അപ്ലൈ ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ മനസ്സിലാവുള്ളൂ. അതിൽ ഏറ്റവും ബെസ്റ്റ് ഇപ്പോൾ ഈ മാസത്തിൽ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ്, എല്ലാ വീഡിയോസും ബെസ്റ്റ് എക്സാമ്പിൾസാണ്. ഇന്നത്തെ ലൈവ് വീഡിയോ അതിന് നല്ലൊരു ഉദാഹരണമാണ്. എങ്ങനെ എൻട്രി എടുക്കണം, എവിടെ എക്സിറ്റ് ചെയ്യണം, എന്നിട്ട് എവിടെ ഓപ്പോസിറ്റ് എടുക്കണം എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് ഇന്നത്തെ ലൈവ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആ വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പറഞ്ഞതുപോലെ ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ അതൊന്ന് ഫോളോ ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും അവൈലബിൾ ആണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാൻ സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ സാധിക്കട്ടെ, പ്രോഫിറ്റിനെയും ലോസിനെയും ഒരേപോലെ കാണാനായിട്ട് സാധിക്കട്ടെ.
എന്നുള്ള, പ്രോഫിറ്റും ഹോൾഡ് ചെയ്ത് പഠിക്കാനായിട്ടും കൂടെ ശ്രമിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ കൂടുതൽ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചാർട്ടിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ പബ്ലിക് ടെലഗ്രാം ചാനൽ മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്യുക. അതേപോലെ യൂട്യൂബ് ചാനലിൽ നിരവധി ലൈവ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് നിങ്ങൾ നൂറ്റൊന്ന് ശതമാനം ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിങ്ങൾ നല്ലൊരു തീരുമാനം എടുത്തതിന് ശേഷം, ഒരു നല്ലൊരു ഡിസിഷൻ എടുത്തതിന് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.